മാത്തിൽ കരിയാപ്പിലെ സാഗർപേൾ മീൻ കമ്പനി പ്രദേശത്തെ ദുരിതം വിതയ്ക്കുന്നു. കമ്പനിയിൽ നിന്നും പുറപ്പെടുന്ന ദുർഗന്ധം പ്രദേശവാസികളെ പലവിധ രോഗങ്ങൾക്കും മറ്റും അടിമകളാക്കുകയാണ്.
മാത്തിൽ കരിയാപ്പിലെ സാഗർപേൾ മീൻ കമ്പനി പ്രദേശത്ത് ദുരിതം വിതയ്ക്കുന്നു. കമ്പനിയിൽ നിന്നും പുറപ്പെടുന്ന ദുർഗന്ധം പ്രദേശവാസികൾക്ക് മാത്രമല്ല, ചൂരൽ പോലെ ദൂരദേശത്തുള്ളവർക്ക് പോലും ഉപദ്രവമായി മാറുകയാണ്.
വളരെ ദുർഗന്ധം പരത്തിക്കൊണ്ട് ജനജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ട് നടത്തിക്കൊണ്ട് വരികയാണ്. ഇതിനു മുമ്പും പല പ്രാവശ്യം അധികൃതരോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും നമുക്കിവിടെ ജനങ്ങളെ ജീവിക്കാൻ പോലും, നമുക്ക് ഭക്ഷണം കഴിക്കാനോ അതുപോലുള്ള മറ്റു കാര്യങ്ങളൊന്നും നമുക്കിവിടെ സാധിക്കുന്നില്ല.
ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയെന്നാണ് പരിസരവാസികൾ പറയുന്നത്. ശ്വാസം മുട്ട്, തലവേദന പോലെയുള്ള അസുഖങ്ങൾ തങ്ങൾക്കിപ്പോൾ പതിവാണെന്നും ഇവർ പറയുന്നു.
ഫാക്ടറിയിലെ മണം പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് കുറേ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പണിയെടുക്കുന്നുണ്ട്. ശ്വാസം മുട്ടലും ഛർദ്ദിക്കാൻ വരലും ഇങ്ങനത്തെ അനുഭവം കുറേ പ്രാവശ്യം ഉണ്ടായിട്ട് പഞ്ചായത്തിലേക്ക് കുറേ പ്രാവശ്യം വിളിച്ചു. പ്രസിഡന്റിനെ വിളിക്കുമ്പോൾ പറയും, അത് ഓഫാക്കിയിട്ടായില്ലേ ഇപ്പോൾ പണിയെടുക്കുന്നില്ല. പ്രസിഡന്റിനെ വിളിച്ചപാട് മണം ഉണ്ടാവില്ല, പിന്നെ കുറേ കഴിയുമ്പോൾ മണം ഉണ്ടാവില്ല. കുറേ പ്രാവശ്യം ഇങ്ങനെ വിളിക്കുന്നു. എസ്ഐനെ വിളിച്ചു എല്ലാം പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഇങ്ങനെ സമരത്തിലേക്ക് മുന്നോട്ട് ഇറങ്ങിയാലേ ഇനി നടക്കുള്ളൂ.
പഴകിയ മത്സ്യമാണ് ഇവിടെ എത്തിച്ച് പൊടിച്ചും എണ്ണയാക്കിയും മറ്റും കയറ്റുമതി ചെയ്യുന്നത്. ടൺ കണക്കിന് മീൻ ഏതാണ്ട് എല്ലാ ദിവസങ്ങളിലും ലോറിയിൽ ഇവിടെ എത്തും. ഇത് സംസ്കരിക്കുന്ന മണം ഗന്ധകത്തിന്റേതാണെന്നാണ് പരിസരവാസികൾക്ക് പറയാനുള്ളത്. ഇതുമൂലം ഇവർ അനുഭവിക്കുന്ന യാതനകൾ ചെറുതല്ല.
പഴയ മത്സ്യം വില കുറച്ച് വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് അത് സംസ്കരിച്ച് അതിൻ്റെ ഓയിലും പൊടിയും അന്യ സംസ്ഥാനത്തേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്.
വീട്ടിലിരിക്കുവാൻ പോലും സാധിക്കുന്നില്ല. നാട്ടിലാകെ തലവേദനയെടുക്കുന്ന ഒരുതരം ഗന്ധം നിറഞ്ഞു നിൽക്കുകയാണ്.
കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എൻ്റെ കൊച്ചിന് തീരെ വയ്യാത്തതാണ്, മൂക്കിൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഫാക്ടറിയുടെ മണം കാരണം ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് വരുമ്പം, ഛർദിയൊക്കെ വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് ഇതിനുള്ള പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Network news, Karivellur.